മോഹൻലാലും മമ്മൂട്ടിയും മലയാളത്തിന്റെ താരരാജാക്കന്മാരാണ്. ഇവരൊന്നിച്ചെത്തിയ ചിത്രങ്ങളെല്ലാം ഹിറ്റായിരുന്നു. ജോഷി സംവിധാനം ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഫെബ്രുവരി പതിനാറിന് പുറത്തിറങ്ങിയ സിനിമയാണ് number twenty Madras Mail. Action comedy വിഭാഗത്തിലെത്തിയ സിനിമയിലെ ഏറ്റവും വലിയ പ്രത്യേകത മമ്മൂട്ടിയും മോഹൻലാലും ഒരുമിച്ചെത്തി ഗംഭീരമാക്കി എന്നത് തന്നെയാണ്. ഡെന്നിസ് ജോസഫാണ് സിനിമയ്ക്ക് തിരക്കഥയൊരുക്കിയത്. മണിയൻപിള്ള രാജു, ജഗദീഷ് ഇന്നസെന്റ്, ജഗതി ശ്രീകുമാർ, സോമൻ, ജയഭാരതി, അശോകൻ, സുചിത്ര തുടങ്ങി വലിയ താരത തന്നെ ചിത്രത്തിൽ അണിനിരന്നു. മമ്മൂട്ടിയായി തന്നെയാണ് മദ്രാസ് മെയിലിൽ മമ്മൂക്ക എത്തിയത്. അതിഥിയായിട്ടാണ് എത്തിയതെങ്കിലും ചിത്രത്തിൽ വളരെ പ്രാധാന്യമേറിയ കഥാപാത്രമായിരുന്നു ഇത്. ഈ കഥാപാത്രമായി ആദ്യം ആലോചിച്ചിരുന്നത് ജഗതിയായിരുന്നു. പിന്നീട് മോഹൻലാലാണ് മമ്മൂക്കയെ വിളിക്കാൻ ആവശ്യപ്പെടുന്നത്. തിരക്കഥാകൃത്തായ ഡെന്നിസ് ജോസഫിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. ജഗതി ശ്രീകുമാറിനായിരുന്നു ആദ്യം ആ കഥാപാത്രത്തിനായി ഉദ്ദേശിച്ചിരുന്നത്. കഥയുടെ കാര്യങ്ങൾ ചോദിച്ച് അറിയുന്നതിനിടയിൽ മോഹൻലാലാണ് ഈ റോൾ മമ്മൂക്കയെ കൊണ്ട് ചെയ്യിപ്പിക്കാമോ എന്ന് ചോദിക്കുന്നത്. ജോഷി ആദ്യം ഷൂട്ട് ചെയ്യാനിരുന്നതും മോഹൻലാൽ മാത്രമുള്ള സിനിമയാണ്. പിന്നീടാണ് നമ്പർ ട്വന്റി താൻ എഴുതാമെന്ന് പറയുന്നത്. മമ്മൂട്ടിയൊക്കെ പിന്നെ വന്ന ആലോചനയാണ്. ആ റോളിലേക്ക് മമ്മൂട്ടിയെ വിളിക്കാമോ എന്ന നിർദ്ദേശം വച്ചത് തന്നെ മോഹൻലാലാണ്. സൂപ്പർ താരമല്ലാത്ത ഒരു നടനെയാണ് ആദ്യം ആ റോളിലേക്ക് ഞങ്ങൾ ഉദ്ദേശിച്ചിരുന്നത്. അങ്ങനെ മമ്മൂക്കയെ വിളിച്ചു. അദ്ദേഹം സമ്മതിച്ചു. അന്ന് മോഹൻലാലിനേക്കാൾ വലിയ താരമാണ് മമ്മൂട്ടി. അദ്ദേഹം ആ റോളിലേക്ക് വന്ന് അഭിനയിക്കുമോ എന്ന് ഞങ്ങൾക്ക് സംശയമുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം വന്ന് അഭിനയിച്ചു. തന്റെ കയ്യിലുള്ള കഥകളെല്ലാം മമ്മൂട്ടി കേട്ടിട്ടുണ്ട്. ജഗതിക്ക് കൊടുക്കാൻ ഇരുന്ന റോൾ ഒന്ന് ഡെവലപ്പ് ചെയ്യണമെന്നുണ്ട്, ആ വേഷത്തിൽ അഭിനയിക്കുമോ എന്ന് മമ്മൂട്ടിയോട് ചോദിച്ചു. അതിനെന്താ, ചെയ്യാലോ എന്നായിരുന്നു മമ്മൂക്കയുടെ മറുപടി. ചീത്തവിളിയാണ് താൻ പ്രതീക്ഷിച്ചിരുന്നതെന്നും എന്നാൽ അദ്ദേഹത്തിന്റെ ഉത്തരം കേട്ട് ഞെട്ടിപ്പോയെന്നുമാണ് ഡെന്നിസ് ജോസഫ് പറയുന്നത്.